BJP നേതാവ് റിട്ടയർഡ് പ്രൊഫസർ ജോണിക്കുട്ടി ഒഴുകയിൽ കേരളത്തിന്റെ താൽപര്യങ്ങൾക്കെതിരെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് നടത്തിയ പ്രസംഗം ജില്ലയിലെ ജനങ്ങളെ ദ്രോഹിക്കുവാനുള്ളതെന്ന് CPM ജില്ലാ കമ്മിറ്റി അംഗം PN Vijayan. തമിഴ്നാട്ടിലെ ആളുകളുടെ കയ്യടി നേടുവാനാണ് കേരളത്തിനെതിരായ പരാമർശങ്ങൾ നടത്തിയത്. BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെയും ജില്ലാ നേതൃത്വത്തിന്റെയും നിലപാട് ജോണിക്കുട്ടിയുടെ നിലപാട് തന്നെയാണോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കമ്പത്ത് നടത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് BJPയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും നെടുങ്കണ്ടം സ്വദേശിയുമായ ജോണിക്കുട്ടി ഒഴുകയിൽ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങളും കേരള സർക്കാരും ഉന്നയിക്കുന്ന അഭിപ്രായങ്ങൾക്കും വാദഗതികൾക്കും ഘടകവിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കിയത്, ഇനിയൊരു 100 വർഷം കൂടെ കഴിഞ്ഞാലും മുല്ലപ്പെരിയാർ ഡാമിന് യാതൊരു തരത്തിലുള്ള ബലക്ഷയവും ഉണ്ടാകത്തില്ലെന്നും പിന്നെ ഭൂകമ്പമോ ഉരുൾപൊട്ടലോ ഒന്നും ഉണ്ടായാലും യാതൊരു തരത്തിലുള്ള കേടുപാടുകളും സംഭവിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിൽ പോയി അവിടുത്തെ ആളുകളുടെ കയ്യടി നേടാൻ വേണ്ടി ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ, ദ്രോഹ നടപടികൾ, ദ്രോഹ പരാമർശങ്ങൾ നടത്തിയാൽ അതിനെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? കേരളത്തിലെ BJP നേതാക്കൾ ഇത് സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കണം. ഞാൻ മനസ്സിലാക്കുന്ന അയാൾ BJPയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണെന്നാണ്. അപ്പൊ ഇത് കേരളത്തിലെ BJPയുടെ അഭിപ്രായമാണോ ഈ ജോണിക്കുട്ടി എന്ന് പറയുന്ന മനുഷ്യൻ കമ്പത്ത് പോയി നടത്തിയ പ്രസംഗത്തിലുള്ളത് എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കണം. അതാണ് അത് സംബന്ധിച്ചുള്ളത്. എന്തായാലും അത് idukki യിലെയും കേരളത്തിലെയും ജനങ്ങൾക്കെതിരായ നിലപാടാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.